Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. ബന്ധുക്കളുമായുള്ള സ്വരച്ചേർച്ച നഷ്ടപ്പെടും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടവർക്ക് ഉയർച്ച. മകം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ ബന്ധുക്കളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയണമെന്നില്ല. വായ്പകളും മറ്റും എളുപ്പത്തിൽ ശരിപ്പെടും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടവും പേരും പെരുമയും വർദ്ധിക്കും. നിലവിൽ രോഗത്താൽ വലയുന്നവർക്ക് ആശ്വാസത്തിന് വകയുണ്ട്. നക്ഷത്രനാൾ ക്ഷേത്രദർശനത്തിന് തിരഞ്ഞെടുക്കുക. കുടുംബത്തെ ഒപ്പം കൂട്ടുക. സന്താനങ്ങളുടെ വിവാഹത്തിന് ഒരുക്കങ്ങൾ നടത്തും. തുലാമാസത്തിൽ വന്നു ചേരുന്ന നല്ല അവസരങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കാൻ സാധിക്കണമെന്നില്ല. പൂർവിക സ്വത്ത് ലഭിക്കും. ജോലിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. കലാകായിക രംഗത്ത് വലിയ വേദികളിൽ ലഭിക്കുന്ന അവസരങ്ങളിലൂടെ നേട്ടങ്ങളും ലഭിക്കും. ക്ഷേത്രങ്ങളിൽ കൂടുതൽ സമയം ചിലവഴിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.